ഈ ലീഗിനിട്ടൊരു കുത്ത്, അത് സംസ്ഥാന അനുകൂലികളാണ് ആ കുത്ത്. അത് കുറെ കാലമായ കുത്ത് തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ആ കുത്തിന്റെ ആഴമൊന്ന് കൂട്ടുകയാണ്.
അതെ അതെ. പൊന്നാനിയിൽ മുസ്ലിം ലീഗിനെതിരെ വീഡിയോ പ്രചാരണവുമായി samastha അനുകൂലികൾ. ലീഗ് നേതാക്കളുടെ samastha വിരുദ്ധ പ്രസ്താവനകളാണ് വീഡിയോയിലുള്ളത്. വോട്ട് കുത്തും മുമ്പേ ഓർക്കേണ്ട കുത്തുകൾ എന്ന പേരിലാണ് വീഡിയോ.
ഇവിടെ വിപ്ലവം ഉണ്ടാക്കിയിട്ടുമില്ല.
പാണക്കാട് കുടുംബം ഒന്നടങ്കം വാഫി വഫിയ സംവിധാനത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കുന്നു.
ഒന്നര ലക്ഷം ആളുകളെ മൂന്ന് ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ samastha സമസ്തയുടെ ഒറ്റ നേതാവിനെയാണ് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്.
വലിയ വലിയ പ്രസംഗ പീഠത്തിൽ നിന്ന് അതൊന്നും സാരമില്ല, അങ്ങനെ വിളിച്ചാൽ ശരിയാ, കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് പാവപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്?
തല കുനിക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകളുടെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ നിന്നു കൊടുത്തവരോടൊക്കെ ഞാൻ പറയുന്നു,
അത് പള്ളിയിൽ പറയണ്ട എന്ന് പിണറായി അല്ല, ഏത് നേതാവ് പറഞ്ഞാലും അതിന്റെ പുല്ല് വില പോലും ഞങ്ങൾ വെക്കില്ല. പള്ളിയിൽ പറയേണ്ട കാര്യം പള്ളിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ദീനുൽ ഇസ്ലാമിന്റെ വേദി ഉപയോഗിച്ച് ഞങ്ങളെ വന്ദ്യരായ നേതാക്കളെയും അവരുടെ കുടുംബത്തെയും കുറിച്ച് ഇനി ആരെങ്കിലും പറഞ്ഞാൽ അത്ര മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ.
ഒരു പത്രത്തിന്റെ ക്യാമ്പയിനുമായി വന്നിട്ട് പറയാണ്, ഒൻപത് വർഷം കൊണ്ട് തൊണ്ണൂറ് വർഷത്തെ പത്രത്തെ ഞങ്ങൾ കവച്ചു വെച്ചിരിക്കുന്നു. നിനക്ക് നട്ടം.
എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ചന്ദ്രനെ മൂടിക്കളയാൻ ഒരു കാർമേഘവും ഇന്നോളം അതിന് സാധിച്ചിട്ടില്ല.
ഷഹീദ് വിവരങ്ങളുമായിട്ട്. ഷഹീദ്, ഇത് നോക്കൂ, തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ്, ഇന്നലെയാണ് സമസ്തയിലെ ലീഗ് വിഭാഗത്തിന്റെ ലീഗ് അനുകൂലികളുടെ വാർത്താ സമ്മേളനം samastha നേതൃത്വം തടഞ്ഞത്. സമദ് പൂക്കോട്ടൂർ അടക്കമുള്ളവർക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വലിയ അടിയൊഴുക്കുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ പൊന്നാനി, കോഴിക്കോട്, മലപ്പുറം മണ്ഡലങ്ങൾ?
അഭിലാഷ്, ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. ഈ നിശബ്ദ പ്രചരണ ദിവസം ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്, സോഷ്യൽ മീഡിയയാണ്. അതുവഴിയാണ് ഇപ്പോൾ പൊന്നാനി കേന്ദ്രീകരിച്ച്, അത് അഭിലാഷ് സൂചിപ്പിച്ച പോലെ പൊന്നാനിയിൽ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നതെങ്കിൽ കൂടി ടീം samastha പൊന്നാനി എന്ന പേരിലാണ് ഇത്തരം വീഡിയോകൾ പുറത്തുവിടുന്നത്. പക്ഷേ അത് മലപ്പുറം, പൊന്ന കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിലേക്ക് samastha പ്രവർത്തകരുടെ ഫോണുകളിലേക്ക് ഇത് പറക്കുകയാണ്. ആ രീതിയിൽ ഇത് പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. വളരെ കൗതുകരമായ കാര്യം, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ലീഗും സമസ്തയും തമ്മിലുള്ള പോരിനിടയിൽ ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് സമസ്തക്കെതിരെ ഉണ്ടായ പരാമർശങ്ങൾ ആറ്റിക്കുറുക്കിയെടുത്തതാണ്. അതായത് ഈ വഖഫ് വിഷയത്തിൽ പി എസ് സിക്ക് വിടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട samastha എടുത്ത നിലപാട്, പള്ളികളിൽ പ്രസംഗിക്കേണ്ട എന്ന്, പള്ളികളിൽ ഇതിനെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ട എന്ന samastha പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. അതിനുശേഷം പിന്നീട് ലീഗ് നേതാക്കന്മാർ ആ സമസ്തക്കെതിരെ നടത്തിയ നീക്കങ്ങൾ, സി ഐ സി വിഷയത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്, സ്വാദിഖ് അലി തങ്ങൾ എടുത്ത നിലപാടുകൾ, ഖാസി ഫൗണ്ടേഷനിൽ എടുത്ത നിലപാടുകൾ തുടങ്ങി നിരവധിയായ സമയങ്ങളിലായി എടുത്ത ഈ നിലപാടുകളിൽ സമസ്തക്കെതിരെ സമസ്തക്കെതിരെ മുനവെച്ച വാക്കുകൾ നടത്തിയ പരാമർശങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യതയോടുകൂടി വെട്ടിയെടുത്ത് വളരെ കൃത്യതയോടുകൂടി ആറ്റിക്കുറുക്കിയെടുത്ത കഷ്ണങ്ങളായാണ് ഇപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നത്. ഈ ടീം samastha എന്നത് പൊന്നാനി കേന്ദ്രീകരിച്ച് ഹംസയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികളും ഈ പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാക്കന്മാരും ഒക്കെ ഒരു അദൃശ്യമായ ഒരു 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 വിങ്ങാണത്.
ശരി
അത് ഔദ്യോഗികമായി ഇതുവരെ സമസ്തയുടെ ലേബലിൽ ഇവർ വന്നിട്ടില്ല. പക്ഷേ വളരെ അദൃശ്യമായി സമസ്തയുടെ ഈ മാധ്യമ കേന്ദ്രങ്ങളിലൊക്കെ അവർ സജീവമായി.
അല്ല ഷഹീദ, അറിയാനുള്ളത് അവർക്ക് എത്ര സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ സമസ്തയിലെ ഉമർ ഫൈസി മുക്കം അടക്കമുള്ള ആളുകൾ വളരെ പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോ ആ വിഭാഗത്തിന് ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഉമർ ഫൈസി മുക്കം തുടങ്ങി ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അദൃശ്യമായ ഒരു തരത്തിലുള്ള അനുഗ്രഹമുണ്ടെന്ന് വിശ്വസി വിശ്വസിക്കുന്ന ഈ ഷജറ ഗ്രൂപ്പിന് എത്ര സ്വാധീനമുണ്ട് സമസ്തയിൽ? ഇപ്പോ വലിയ പക്ഷം ഏതാണ് വോട്ടിനെ സ്വാധീനിക്കാൻ? ഇപ്പൊ വീഡിയോ ആർക്കും ഇറക്കാം, വോട്ടിനെ സ്വാധീനിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. വോട്ടിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ലീഗ് ഭയപ്പെടുന്നുണ്ടോ ഈ നിമിഷം? അവസാനത്തെ ദിവസമാണ്, ഇതിനൊരു കൗണ്ടർ സ്ട്രാറ്റജി ഇറക്കാൻ പോലുള്ള സമയം വളരെ വളരെ കുറവാണ്.
അവരെ ശ്രദ്ധിക്കേണ്ട കാര്യം, സമസ്തയുടെ ഭൂരിപക്ഷം വരുന്ന ഈ മുസ്ലിം ലീഗിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടുകൾ ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനം വോട്ടുകൾ സമസ്തയുടെ പ്രവർത്തകരാണ്. പക്ഷേ അവിടെ എന്നൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് സമസ്തയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ എത്ര പേരുണ്ട്, ലീഗിന് പ്രാധാന്യം കൊടുക്കുന്ന എത്ര പേരുണ്ട്. അതിൽ എടുത്ത് നോക്കിയാൽ ഒരു പത്ത് പതിനഞ്ച് ശതമാനം പേരെങ്കിലും സമസ്തയ്ക്ക് എന്ന സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്, samastha നേതാക്കന്മാരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്, സമസ്തക്കെതിരെ തിരിഞ്ഞ ലീഗിന് ഒരു മറുപടി കൊടുക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വോട്ടിംഗിൽ ഈ പത്ത് ശതമാനം എന്നൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പത്ത് ശതമാനത്തിന്റെ വോട്ട് ഈ പ്രചരണങ്ങൾ കൊണ്ട് മറിക്കാൻ കഴിഞ്ഞാൽ അത് ലീഗിന് മലപ്പുറത്തും പൊന്നാ പൊന്നാനിയിലും പരാജയത്തിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അത് വോട്ടിങ്ങിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഇരട്ടി വോട്ട് ഇരട്ടി ഫലമുണ്ടാക്കും. കാരണം കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന് ലഭിച്ചെന്ന ഈ പത്ത് ശതമാനമാണ് തിരിച്ചിപ്പോൾ എൽ ഡി എഫിലേക്ക് പോകുന്നത്. ഇവരുടെ ഈ ഈ ക്യാമ്പയിന്റെ ഭാഗമായി പോവുകയാണെങ്കിൽ അത് വോട്ടിങ്ങിൽ വലിയ കുറവുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നതും. അതായത് പൊന്നാനിയിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പൊന്നാനിയിൽ യു ഡി എഫിന്റെ സമദാനിയുടെ വോട്ട് വലിയ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞത് തന്നെ തങ്ങളുടെ വിജയമായി അവർ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ വടക്കൻ കേരളത്തിലുള്ള പല മണ്ഡലങ്ങളിലും ഈ സമാനമായ രീതിയിൽ
മലബാർ മേഖലയിൽ ഏറ്റവും വലിയ സ്വാധീനമായി മാറുമോ സമസ്തയുടെ ഈ നിലപാട് എന്ന് ഒരു വലിയ പ്രചാരണം ഉണ്ടായിരിക്കുന്നതിനിടയിലാണ് ഈ വീഡിയോയിലൂടെ.
ശരി, എന്ത് ഫലം കാണും അല്ലെ?
തീർച്ചയായും ചില മണ്ഡലങ്ങളിൽ ഇലക്ഷനെ സ്വാധീനിക്കാം എന്നത് കൂടി നമ്മൾ കാണണം.
എന്ത് എന്ത് സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും?